നമസ്കാരം. Kattakkada മുതിയാവിളയിൽ വീട്ടമ്മയുടെ മൃതദേഹം റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്നുറപ്പിച്ച് police. മൃതദേഹ പരിശോധന ഫലത്തിൽ ഇത് വ്യക്തമായതായി police അറിയിച്ചു. ഇവരോടൊപ്പം താമസിച്ചിരുന്ന പേരൂർക്കട കുടപ്പനക്കുന്ന് സ്വദേശി ഓട്ടോ ഡ്രൈവർ രഞ്ജിത്തിനെ കാണാനില്ല. പേരൂർക്കട ഹാർവിപുരം ഭാവനാ നിലയത്തിൽ മായാമുരളിയുടെ മൃതദേഹമാണ് മുതിയാവിള കാവുവിളയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിനടുത്തെ റബ്ബർ പുരയിടത്തിൽ വ്യാഴാഴ്ച രാവിലെ 10:30 കണ്ടെത്തിയത്. രഞ്ജിത്താണ് കൊല നടത്തിയതെന്നാണ് സൂചന. മായയുടെ ഭർത്താവ് മനോജ് 4 വർഷം മുൻപ് അപകടത്തിൽ മരിച്ചിരുന്നു. കഴിഞ്ഞ വർഷമാണ് രഞ്ജിത്തുമായി അടുക്കുന്നതും ഒരുമിച്ച് താമസം തുടങ്ങിയതെന്നും ബന്ധുക്കൾ പറയുന്നു. മായയുടെ 2 പെൺമക്കൾ പേരൂർക്കടയിൽ അമ്മൂമ്മയോടൊപ്പമാണ് കഴിയുന്നത്. മായാമുരളിയും രഞ്ജിത്തും താമസിച്ചിരുന്ന വാടക വീട്ടിൽ ഇടയ്ക്കിടെ വന്നു പോയിരുന്നയാളെ police കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. പ്രതി രഞ്ജിത്തിന്റെതെന്ന് സംശയിക്കുന്ന ഓട്ടോറിക്ഷ വെള്ളിയാഴ്ച വൈകിട്ടോടെ Kattakkada ചൂണ്ടുപലകയിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തി തെളിവെടുത്തു. 3 മാസം മുമ്പാണ് മുതിയാവിള കാവുവിളയിലെ വീട്ടിൽ ഇവർ താമസത്തിനെത്തുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ എന്ന നിലയിലാണ് വീട് വാടകയ്ക്കെടുക്കുന്നത്. Ranjith മായയെ പതിവായി ഉപദ്രവിക്കാറുണ്ടായിരുന്നതായി ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പരിശോധനയ്ക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മായാമുരളിയുടെ മൃതദേഹം ഹാർവിപുരം ശ്മശാനത്തിൽ സംസ്കരിച്ചു. Kattakkada DySP PC ജയകുമാറിന്റെ നേതൃത്വത്തിൽ SHO N ഗിരീഷും സംഘവുമാണ് കേസ് അന്വേഷിക്കുന്നത്. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് താക്കോൽ കൂട്ടവും ബീഡിയും police കണ്ടെടുത്തിട്ടുണ്ട്. മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകൾ ഉണ്ടായിരുന്നതായിട്ടാണ് വിവരം. മൂക്കിനും കണ്ണിനും ക്ഷതമേറ്റിരുന്നു. ഈ വർഷം ജനുവരിയിലാണ് ഓട്ടോ ഡ്രൈവറായ രഞ്ജിത്തും മായയും വാടക വീട്ടിൽ താമസിക്കാനെത്തിയത്. ഭർത്താവ് മരിച്ച ശേഷം മകളോടൊപ്പമായിരുന്നു Maya താമസിച്ചിരുന്നത്. ഇതിനിടെ ഓട്ടോ ഡ്രൈവറായ രഞ്ജിത്തുമായി അടുപ്പത്തിലാവുകയും മകളെ ഉപേക്ഷിച്ച് രഞ്ജിത്തിനൊപ്പം താമസം ആരംഭിക്കുകയുമായിരുന്നു. അസുഖമുള്ള മകളെ ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തിച്ചപ്പോൾ Maya കുട്ടിയെ കാണാനെത്തിയിരുന്നു. ഇതറിഞ്ഞ Ranjith മകളുടെ മുന്നിൽ വെച്ച് തന്നെ മായയെ മർദ്ദിച്ചതായി ബന്ധുക്കൾ പറയുന്നു. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയെങ്കിലും മർദ്ദിച്ചിട്ടില്ലെന്ന് Maya പോലീസിനോട് പറയുകയും കേസ് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. Ranjith മായയെ കൊലപ്പെടുത്തിയതാകാമെന്ന് ബന്ധുക്കൾ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവത്തിന് ശേഷം രഞ്ജിത്തിനെ കാണാതായി. ഇതുവരെയും ഇയാളെ കണ്ടെത്താനായിട്ടില്ല. മായയും രഞ്ജിത്തും തമ്മിൽ വീട്ടിൽ നിരന്തരം വഴക്കും ബഹളവും കേട്ടിരുന്നതായി നാട്ടുകാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അജ്ഞാതനായ ഒരാൾ ഇടയ്ക്കിടെ ഈ വീട്ടിൽ വന്നു പോകുന്നതായും ചിലർ മൊഴി നൽകി. സംഭവത്തിൽ വനിതാ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിരുന്നു. Thiruvananthapuram റൂറൽ police മേധാവിയോട് അന്വേഷണ പുരോഗതി സംബന്ധിച്ച് റിപ്പോർട്ട് തേടിയതായി വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ P Sathidevi അറിയിച്ചു.